കായംകുളത്ത് ഉത്സവാഘോഷങ്ങൾക്കിടയ്ക്ക് പോലീസ് സംഘർഷം. കൊല്ലത്തു നിന്നുള്ള കലാകാരന്മാരെയാണ് വേദിയിൽ കയറി പോലീസ് മർദ്ദിച്ചത്. കായംകുളം ചിറക്കടവ് നടയിൽ കണ്ണമ്പള്ളി ഭദ്രാക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങൾക്കിടയിലായിരുന്നു പോലീസിന്റെ അതിക്രമം. കൊല്ലത്തു നിന്നുള്ള നാട്ടുമൊഴി സംഘത്തിലെ പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെയാണ് അതിക്രൂരമായി പോലീസ് മർദ്ദിച്ചത്.
നാട്ടുമൊഴിയുടെ പരിപാടി ആ, ക- കായംകുളം ചിറക്കടവം നടയിൽ കണ്ണമ്പള്ളി ഭദ്ര ക്ഷേത്രത്തിലായിരുന്നു. ആ, ഇവിടെ പൊതുവെ ആ, ആലപ്പുഴ ജില്ലയിൽ കായംകുളം പ്രദേശത്തൊക്കെ തന്നെയും ആ, മൈക്ക് സാങ്ഷൻ പത്ത് മണി വരെ എന്നോണം തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൃത്യം പത്ത് മണിയായപ്പോൾ നിയമപാലകർ നമ്മളോട് വന്ന് ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കാൻ പറഞ്ഞെങ്കിലും ആ, സംഘാടകർ അതിന് തയ്യാറാകാതിരിക്കുകയും മൈക്കില്ലാതെ, മൈക്കും ശബ്ദവും പ്രകാശവും ഇല്ലാതെ തന്നെ ഈ പരിപാടി ഇവിടെ ആ, ആ, രണ്ട് പാട്ടെങ്കിലും കൂടുതൽ പാടണമെന്ന് സംഘാടകർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പാട്ട് പാടിക്കൊണ്ടിരുന്നപ്പോൾ അകാരണമായി ഒരു കാരണവുമില്ലാതെ ആ, പോലീസുകാർ, ഒരു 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 പറ്റം പോലീസുകാർ, സബ് ഇൻസ്പെക്ടർ അതുപോലെ തന്നെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ അടക്കം നിരവധിയായ ആ, പോലീസുകാർ ഈ വേദിയിലേക്ക് കടന്നു വരികയും ആ, കലാകാരന്മാരെ അടക്കം സൗണ്ട് ലൈറ്റ് ടെക്നീഷ്യൻസിന് ഉൾ- ഉൾപ്പെടെ അടക്കം ആ, മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്. ഇത് ഞങ്ങളെ അകാരണമായി ഞങ്ങളെ സംരക്ഷിക്കാൻ ക്ഷേത്ര സം- ക്ഷേത്ര സംഘാടക സമിതി തയ്യാറായിട്ടില്ല. അതോടൊപ്പം തന്നെ ആ, പോലീസുകാർ ഞങ്ങളെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
രാത്രി പത്ത് മണിക്ക് ശേഷം ക്ഷേത്ര പരിസരത്ത് പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാവുന്ന തരത്തിൽ പരിപാടികൾ നടത്തരുത് എന്ന ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കെയാണ് അത് ലംഘിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് പോലീസ് ഇടപെട്ടത്. പോലീസിന്റെ നിർദ്ദേശം അവഗണിച്ചുകൊണ്ട് ക്ഷേത്ര സംഘാടകർ പരിപാടി തുടരാൻ സംഘത്തോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സൗണ്ട് സിസ്റ്റമോ ലൈറ്റുകളോ ഉപയോഗിക്കാതെ പരിപാടി നടന്നപ്പോഴായിരുന്നു സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുടെ നേരെ കായംകുളം സിഐയുടെ നേതൃത്വത്തിൽ വേദിയിൽ കയറി കലാകാരന്മാരെ ആക്രമിച്ചത്. പോലീസിന്റെ നടപടിയിൽ സംഘാടകർ ഇടപെട്ടില്ലെന്ന ആരോപണം ഉയർന്നിരുന്നു.
കാക്കിയിട്ട കാപാലികന്മാരാണ് ഞങ്ങളെ ഇത്രത്തോളം മർദ്ദി- മർദ്ദിച്ചത്. പന്ത്രണ്ട് വർഷമായി ഈ സംഘം തുടങ്ങിയിട്ട് പന്ത്രണ്ട് വർഷത്തിൽ ആദ്യമായി ഉണ്ടാകുന്ന അനുഭവമാണ് ഓരോ കലാകാരന്മാരെ അടിക്കുക എന്നുള്ളത്. ഇതിന്റെ കൊല്ലം നാട്ടുകലാകാര കൂട്ടം കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം എന്ന നിലയ്ക്ക് ഈ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. കേരളക്കരയാകെ നാട്ടുകലാകാരക്കൂട്ടത്തിന്റെ കേരള ഘടകം ഇതിന് പ്രതിഷേധമായി മുന്നോട്ട് വരണം. തീർച്ചയായും ഇനി ഒരു നാടൻ പാട്ട് കലാകാരനും ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകരുതെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. മറ്റൊരു തൊഴിലില്ലാത്തത് കൊണ്ടല്ല ഞങ്ങൾ നാടൻ പാട്ട് പാടുന്നത്. അധ്യാപകരടക്കം നിരവധിയായ ആ, ജോലികളിൽ ഏർപ്പെടുന്ന നിരവധിയായ പേരുണ്ട്. നാളെ രാവിലെ ഉറക്കം എണീറ്റ് ജോലിക്ക് പോകേണ്ട നിരവധിയായ കലാകാരന്മാർ ഉണ്ട്. അതിനുശേഷമാണ് രാത്രി സമയങ്ങളിൽ ഈ പരിപാടിക്ക് വേണ്ടി ഞങ്ങൾ സമയം കണ്ടെത്തുന്നത്. എന്തിന്റെ പേരിലാണ്? അവരുടെ മക്കളായിരുന്നെങ്കിൽ അവർ തല്ലുമായിരുന്നോ? ഇവരുടെയൊക്കെ മക്കളായിരുന്നെങ്കിൽ ഇവർ ഈ വേദി കയറി തല്ലുമായിരുന്നോ? ഇതാണ് ഞാൻ ചോദിക്കുന്ന ചോദ്യം. തീർച്ചയായും കേരളത്തിലെ എല്ലാ നാടൻ പാട്ട് കലാകാരന്മാരും എല്ലാ സാമൂഹിക പ്രവർത്തകരും എല്ലാ സാംസ്കാരിക പ്രവർത്തകരും ഈ ഈ നരാധമന്മാരുടെ ഈ അതിക്രമത്തിനെതിരെ തീർച്ചയായും മുന്നോട്ട് വരണമെന്ന് കൂടിയാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.
ഉത്സവ സീസൺ സമയത്ത് ഒരുപാട് കലാകാരന്മാരുടെ ആത്മവിശ്വാസവും ആരോഗ്യവും നശിപ്പിക്കുന്ന ഇത്തരം പ്രവർത്തികൾ പോലീസ് കൂടുതൽ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതാണെന്ന് കലാകാരന്മാർ അഭിപ്രായപ്പെട്ടു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
Rimjhim കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.